ഉറുപ്പ്യ ജോലിക്ക് കിട്ടും. ഈ സംവിധാനം മുടക്കിയിട്ട് ഞങ്ങൾ അഭയാർത്ഥികളായിട്ട് എവിടേക്കെങ്കിലും പോകണോ? അങ്ങനെയാണെങ്കിൽ സാർ അതിനൊരു ഉചിതമായ മറുപടി ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. അതല്ല, ഞങ്ങൾ എന്തെന്നേക്കുമായി ഞങ്ങൾ പ്രദേശം ഒഴിവാക്കിയിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് അഭയാർത്ഥികളെ പോലെ ജീവിക്കണം വീടെടുത്തിട്ട്. അതിനൊന്നും സൗകര്യമുള്ള ആളുകൾ ഇവിടെ ഇല്ല. അപ്പൊ ഈ സംവിധാനം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പ്രദേശം ഇല്ലാതാവും. പറയണ സാറിന്റെ അവിടുത്തെ സ്കെച്ച് അല്ല, ഉണ്ടാവണതില്ലാത്തല്ല സാർ.
ഇതിന് എതി- എ- എതിർ സംസാരം വേറെ ആൾക്കാരില്ല ഈ കൂട്ടത്തിലുള്ള.
നമ്മളെ ജില്ലാ കലക്ടറുടെ ഓഫീസിലുള്ള സ്കെച്ചാണ് നമ്മൾ ഈ എടുത്തത്.
അല്ല, അതല്ല പറയാണ്, ഒരാളെ പറയേ.
കലക്ടർക്ക് ബോധ്യപ്പെടട്ടെ. പിന്നെ ജനങ്ങൾക്ക് വേണ്ട, പിന്നെ ഒരു ശതമാനം പോലും ജനങ്ങൾക്ക് ഇത് വേണ്ട. പിന്നെ എന്തിനിത് ഇവിടെ കൊണ്ടുവരണം? ഞങ്ങളുടെ ആവശ്യം അതാണ്. എന്താണ് ഇതിന്റെ കാര്യം? അല്ല, ക- ബോധ്യപ്പെടുത്തണ്ടേ? പിന്നെ ഞങ്ങൾ നിങ്ങൾ സന്ദർശിക്കാൻ വന്നല്ലേ, ബോധ്യപ്പെടുത്തണ്ടേ?
അല്ലല്ല ജബ്ബാറെ, ജബ്ബാറെ, രണ്ടായിരത്തി പ- രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടില് പത്തൊമ്പതിലെ പ്രളയത്തില് കംപ്ലീറ്റ് ഫോണും കേറ്റി വെച്ചിട്ട് ഇവിടുന്ന് ഞങ്ങൾ ആരോട് ചോദിക്കാതെ വണ്ടി ഇറക്കി വിട്ടല്ലേ രണ്ടായിരത്തി പ-
വെറുതെ ബോധ്യപ്പെടാതെ ജനങ്ങൾ പരാതികൾ ബോധ്യപ്പെടുത്തണ്ടേ? ഹുസൈനെ, ഇതെല്ലാരും മുണ്ടാ ആ, ഏ, ഗഫൂർ.
ഹലോ, എത്ര നാളുകേശ കാണുന്നത്? സന്തോഷം, കണ്ടത് നന്നായി. ഞാൻ ദുബായിലേക്ക് പോവാണ്. പക്ഷേ ടിക്കറ്റ് ഫെയർ എല്ലാം ഭയങ്കര കൂടുതലാണ്. അതിനെന്താ, ടോപ് ടെൻ ട്രാവലിന്റെ പൊന്നാനിയിലൊന്ന് വിളിച്ചാൽ മതി.
നിങ്ങളുടെ യാത്രകൾക്ക് വിശ്വസനീയമായ കൂട്ടായ്മയായി Top Ten Travel and Tours Ponnani. Online നിരക്കുകളേക്കാൾ കുറവിൽ സ്വാഗതം Top Ten Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ.